ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ പലതായിരിക്കും. അതിനെ തരണം ചെയ്യുവാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിലിട്ട ചില പ്രവചന ശബ്ദങ്ങൾ ഇങ്ങനെയാണ്. ദൈവം നിങ്ങളെ മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിങ്ങളെ ഉയർത്തുവാൻ വേണ്ടി പോകുകയാണ്. ഒരു പക്ഷെ ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് പൊട്ടക്കിണറിന്റെ അനുഭവമായിരിക്കാം. അതിലകപ്പെട്ടുകൊണ്ട് ഒരിക്കലും അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ഞെരുക്കത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്നാൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ പൊട്ടക്കിണറിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ദൈവം നിങ്ങളെ രാജകീയമായി രാജകൊട്ടാരത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടി പോകുകയാണ്. എന്റെ ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അതതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുവാനിടയായിത്തീരും. കാരണം ഭോഷ്ക് പറയുവാൻ അവൻ മനുഷ്യപുത്രനല്ല. ദൈവത്തിന്റെ പക്കൽ എത്ര വാഗ്ദത്തമുണ്ട് എങ്കിലും അത് ക്രിസ്തുവിൽ ഉവ്വ് എന്നുള്ളതാകുന്നു. അങ്ങനെയെങ്കിൽ ഉവ്വ് എന്ന് പറയപ്പെടുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതങ്ങനെ തന്നെ ഈ സീസന്റെ മേൽ നിറവേറി കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവം നിങ്ങളെ ഉയർത്തുവാൻ വേണ്ടി പോകുകയാണ്. നമ്മളുടെ ദൈവം നിങ്ങളെ മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. പത്രോസിന്റെ ലേഖനത്തിൽ ഇപ്രകാരം ഒരു വചനം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു: അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. ഞാനിത് പറയുമ്പോൾ നാളുകളായി ദൈവത്തിന്റെ സമയത്തിനു വേണ്ടി അവൻ കാത്തിരിക്കുന്ന പല വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോടിന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ നീ എന്തിനു വേണ്ടി കാത്തിരുന്നോ അത് നിന്റെ ജീവിതത്തിന്മേൽ അക്ഷരികമായി വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. ദൈവം തന്നെ സ്നേഹിക്കുന്നവരെ അറിയുന്നു എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ അറിയുന്ന ഒരു ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ സമൂലമായ മാറ്റം ഈ സീസണിന്റെ മേൽ എന്റെ ദൈവം കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ മാനുഷികമായ ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിൽ കടന്നു വരും. ഇന്ന് പല വ്യക്തികളും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഇന്ന് പറയുന്നത്. ബ്രദറെ, ദൈവം എന്നെ അറിയുന്നു എന്ന് പറയുമ്പോൾ, ദൈവം എന്നെ കാണുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ ഇന്ന് എന്റെ മുൻപിൽ ഫേസ് ചെയ്യുന്ന വിഷയങ്ങൾ എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയല്ലേ നിങ്ങൾ കടന്നു പോകുന്നത്. ഇന്നത്തെ ദൂത് നിങ്ങളോടുള്ളതാണ്. അതെ, ചില മേഖലകളിൽ ദൈവം നിങ്ങളെ കാണുമ്പോഴും ദൈവം നിങ്ങളെ അറിയുന്നു എന്ന് പറയുമ്പോഴും നിനക്ക് ഉത്തരം കിട്ടാത്ത ചില പ്രതികൂലങ്ങളിൽ കൂടിയും പ്രതിസന്ധിയിൽ കൂടിയും നീ കടന്നു പോകും. പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പു തരാൻ പറ്റും, ആ പ്രതികൂലവും ആ പ്രതിസന്ധിയും ചുടമന ഹറ്റൽ പ്രബാലകട നിന്നെ കൊന്നുകളകയില്ല. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കടന്നു പോകുന്ന ആ വിഷയത്തിന്റെ നടുവിൽ നിനക്കു വേണ്ടി ദൈവകരം ചലിക്കും. ഹല്ലേലൂയ. നമുക്കറിയാം, പഴയ നിയമത്തിലെ ശക്തനായ ഒരു ദൈവ മനുഷ്യനാണ് യോസഫ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ആയിട്ട് ഞാനത് കൈമാറുവാനിടയായി തീർന്നു. ആ യോസഫ് പൊട്ടക്കിണറ്റിലേക്ക് തന്റെ പന്ത്രണ്ട് സഹോദരന്മാർ ചേർന്നുകൊണ്ട് തള്ളിയിടുവാനിടയായി തീർന്നു. അവന്റെ മേൽ കിടക്കുന്ന വിളി കാരണം, അവൻ കണ്ട ഒരു ദർശനം കാരണം. എന്നാൽ ആ പൊട്ടക്കിണറ്റിൽ അവൻ കിടക്കുമ്പോൾ മാനുഷികമായൊരു ചോദ്യം ഉയരും, ദൈവം എന്നെ കാണുന്നു എന്ന് പറയുമ്പോൾ, ദൈവം എന്നെ വിടുവിക്കുമെന്ന് പറയുമ്പോൾ, then why ഞാൻ ഈ പൊട്ടക്കിണറ്റിലാകുന്നത്? എന്നാൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുന്നത്, ആ പൊട്ടക്കിണറ്റിൽ നിന്നെ അധികം നാൾ കടത്തുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല.
ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊട്ടക്കിണർ നിന്നെ കൊന്നുകളയുകയില്ലെന്ന്. ആ പൊട്ടക്കിണറ്റിൽ നിന്ന് നിന്നെ കയറ്റുവാൻ ദൈവത്താൽ അപ്പോയിന്റ് ചെയ്ത ചിലരെ ദൈവം അയക്കും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. നീ ഫേസ് ചെയ്യുന്ന നിന്റെ വിഷയത്തിൽ നിന്നുകൊണ്ട് ചിലരോട് വളരെ വ്യക്തമായിട്ട് ദൈവാത്മാവ് സംസാരിക്കുകയാണ്. നിന്നെ അവിടെ നിന്ന് പുറത്തെടുക്കേണ്ടതിന് വേണ്ടി ചില ഫേവറുകൾ ഈ സീസണിൽ നിനക്കു വേണ്ടി ദൈവം വെളിപ്പെടുത്തി തരും. തന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന പന്ത്രണ്ട് സഹോദരന്മാരിൽ ഒരുവൻ പറവാനിടയായി തീർന്നു. ആ യോസഫിനെ പൊട്ടക്കിണറ്റിൽ ഇട്ട് നമ്മൾ കളയരുത്. ഇതിലെ മിദ്യാന്യ കച്ചവടക്കാർ കടന്നു വരുന്നുണ്ട്. അവരെ അവിടെ നിന്ന് നമുക്ക് എടുത്തിട്ട് ആ മിദ്യാന കച്ചവടക്കാർക്ക് വിറ്റുകളയാം. Praise the Lord. ദൈവം കാണുന്നു എന്ന് പറയുമ്പോൾ നീ പൊട്ടക്കിണർ എന്തിനാണെന്ന് നീ ചോദിച്ചുവല്ലേ? എന്നാൽ ആ പൊട്ടക്കിണറ്റിൽ ഇട്ടുകൊണ്ട് നിന്നെ എന്നേക്കും അവിടെ കടത്തുകയില്ല. നിനക്കു വേണ്ടി, നിന്റെ പ്രമോഷന് വേണ്ടി ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. നിന്റെ പ്രമോഷന് വേണ്ടി, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ജോലിയുടെ മേൽ, നിങ്ങളുടെ ബിസിനസിന്റെ മേൽ, നിങ്ങളുടെ ആരും പരിഹരിക്കുവാൻ പറ്റാത്ത ചില കേസുകളുടെ നടുവിൽ നീ അറിയാതെ നിന്റെ പ്രമോഷന് വേണ്ടി ഫേവറുമായി ഈ ദിവസങ്ങളിൽ ചിലർ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ദൈവം അയക്കാൻ പോകുകയാണ്. ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ ദൈവം ചെയ്തിരിക്കും. ഈ കുറച്ച് നാളുകളായിട്ടൊരു സഹോദരി എന്നെ തന്റെ മകന്റെ ആവശ്യത്തിനു വേണ്ടി ഒരു രോഗത്തോടനുബന്ധിച്ച് പ്രീശല പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. പ്രീശലോ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടി ആ സഹോദരി കടന്നു പോകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ സഹോദരി പറഞ്ഞൊരു സാക്ഷ്യമാണ്. പാസ്റ്റർ, ഞാൻ പലപ്പോഴും പാസ്റ്റർ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഈ ടെസ്റ്റുകളെല്ലാം ചെയ്യേണ്ടതിന് വേണ്ടി വളരെ വിലപിടിപ്പുള്ള ടെസ്റ്റുകളാണ്. ആ മകൻ വളരെയധികം ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുകയാണ്. സഹോദരിയുടെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസയില്ല. എന്നാൽ ഒരു ദിവസം ഒരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പ്രീശലോൺ മരുന്ന് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ആ മെഡിക്കൽ ഷോപ്പിന്റെ ഉടമയുടെ മകൻ പറവാനിടയായി തീർന്നു, ഈ കുഞ്ഞിനു വേണ്ടുന്ന സകല ടെസ്റ്റുകളും ഞാൻ ഏറ്റെടുക്കാം.
ഞാനത് ഫ്രീ ആയിട്ട് ചെയ്തു തരുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, നിങ്ങൾക്കു വേണ്ടി നിങ്ങളറിയാതെ ദൈവത്തിന് തൻ്റെ ദൂതന്മാരെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ ചില വ്യക്തികളെ നോക്കിക്കൊണ്ട് വളരെ വ്യക്തമായി ഞാൻ ഈ പ്രവചിച്ച ഈ ദൈവദൂതനെ കൈമാറുകയാണ്. നിങ്ങളറിയാതെ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില രൂപന്മാരെ എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. യോസഫിനു വേണ്ടി ദൈവം എഴുന്നേൽപ്പിച്ചതുപോലെ. കാരണം ദൈവത്തിന് വളരെ വ്യക്തമായി അറിയാം, നിങ്ങളുടെ പ്രൊമോഷന്റെ ടൈമായി ദൈവം നിങ്ങളുടെ മേൽ കൽപ്പിച്ചാക്കിയിരിക്കുന്ന അപ്പോയിന്റഡായ ടൈമായിരിക്കുന്നു. ആ ടൈമിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ദൈവം ചിലരെ നിനക്കു വേണ്ടി എഴുന്നേൽപ്പിച്ച് ആ കല്ലേറിയ പൊട്ടക്കിണറിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ദൈവം നിന്നെ പുറപ്പെടുവിപ്പിക്കും. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ഈ ദൈവവചന ദൂതിനെ ഞാൻ കൈമാറുന്നത്. യേശുവിന്റെ നാമത്തിൽ ചിലരുടെ ജീവിതത്തിൽ അക്ഷരികമായി ഇങ്ങനെയുള്ള ദൈവിക ഇടപെടലുകൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചോ, നിങ്ങൾ അതിനുവേണ്ടി റെഡിയായിക്കോ. ദൈവിക കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്നത് ഈ സീസണിൽ നിങ്ങൾ കാണുവാനിടയായിത്തീരും. Praise the Lord. Hallelujah. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ ഭയപ്പെട്ടു പോകരുത്. ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി തന്റെ ദൂതനെ അയക്കുവാൻ പറ്റും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്മേലും എന്റെ ദൈവത്തിന് അത്ഭുതകരമായി ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത ചോദ്യം, ഞാൻ പൊട്ടക്കിണറ്റിൽ നിന്ന് ഞാനിപ്പോൾ കടന്നു പോകുന്നത് എന്റെ സഹോദരങ്ങളെയും എന്റെ മാതാപിതാക്കളെയും വിട്ടുകൊണ്ട് അന്യദേശത്തേക്കല്ലേ, മിദ്യാന്യ കച്ചവടക്കാർക്കല്ലേ എന്നെ കൊടുത്തിരിക്കുന്നത്? യോസഫിന് ചോദിക്കാം, എവിടെയാണ് ദൈവം? ദൈവത്തിന്റെ കരം എവിടെയാണ്? ദൈവം എന്നെ മാനിക്കുമെന്നും രാജകീയമായി എന്നെ അഭിഷേകം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ സ്വന്തം രാജ്യവും സ്വന്തം സഹോദരങ്ങളെയും വിട്ടുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? ഇങ്ങനെ ഒറ്റപ്പെട്ട അനുഭവത്തിൽ എന്നെ കേൾക്കുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അത് നിന്നെ രാജകീയമായി ഉപയോഗിക്കേണ്ടതിന് വേണ്ടി, അത് നിന്നെ രാജകീയമായി അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി, അത് നിന്നെ രാജകീയമായി അനേകർക്ക് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പിലേക്കാണ് നീ കടന്നു വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് ചെയ്തിരിക്കും.
ചോദിക്കാം, എവിടെയാണ് ദൈവമെന്ന്. എന്നാൽ ഞാൻ നിങ്ങളോട് വ്യക്തമായി വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഇവിടെ ഞാൻ കൈമാറാം. ഇവിടെ നിന്ന് ഏത് ഈ പൊട്ടക്കിണറും ഈ മിദ്യാന്യ കച്ചവടക്കാരും അവിടെ നിന്ന് പോത്തിഫേറിന്റെ ഭവനമാണ്, അവിടെ നിന്ന് വീണ്ടും കടന്നു പോകുന്നത് കാരാഗ്രഹമാണ്. എവിടെയാ ദൈവം? എല്ലാവരും എന്നെ വന്ന് നമസ്കരിക്കുമെന്നുള്ള ശക്തമേറിയ ഒരു സ്വപ്നം ഞാൻ കണ്ടതാണ് അല്ലേ? പ്രവചനങ്ങൾ പലതാണ്, വാഗ്ദത്ത വചനങ്ങൾ പലതാണ്. എന്നിട്ടും ഞാൻ ഇന്നായിരിക്കുന്നത് പൊട്ടക്കിണറിന്റെയും എല്ലാവരാലും കൈവിട്ട് ഏതൊക്കെയോ ഭാഗത്ത് ഞാൻ ഒറ്റപ്പെട്ടും കാരാഗ്രഹത്തിന്റെ അടിമത്തത്തിലൊക്കെയാണല്ലോ പാസ്റ്റർ ഞാൻ ആയിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന നിങ്ങളോട് ഞാൻ കൈമാറുകയാണ്. ആ പൊട്ടക്കിണറ്റിൽ നിന്ന് ഒരു ദിവസം ദൈവം നിന്നെ മാനിച്ച് അല്ലെങ്കിൽ ഉയർത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നീ ഈ അനുഭവങ്ങളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തും. അത് നിന്റെ ജീവിതത്തിൽ നിനക്ക് പറയുവാൻ സാക്ഷ്യമുണ്ടാകുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. അവൻ നിന്നെ കൈവിട്ടിട്ടില്ല എന്ന് നിനക്ക് വ്യക്തമായി അന്ന് നിനക്ക് മനസ്സിലാകുവാനിടയായിത്തീരും. ഈ പാതകളൊക്കെ നീ നടന്നു തീർത്തത്, ഈ ദുർഘടങ്ങളിലൊക്കെ നീ കയറിപ്പോയത്, ദൈവം നിന്നെ അപ്പോയിന്റ് ചെയ്ത ഒരു രാജകീയമായ അനുഭവത്തിലേക്ക് നിന്നെ ഉയർത്തേണ്ടതിന് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ കഷ്ടങ്ങളിൽ, നിങ്ങളുടെ പ്രതികൂലങ്ങളിൽ, നിങ്ങളുടെ ഇല്ലായ്മകളിൽ ഭയപ്പെട്ടു പോകരുത്. ദൈവം ദൈവത്താൽ അപ്പോയിന്റ് ചെയ്ത ചില രൂപന്മാരെ, ദൈവത്താൽ അപ്പോയിന്റ് ചെയ്ത ചില കാരാഗ്രഹ പ്രമാണികളെ നീയുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കും. അതിനെ ഞാൻ ഡിവൈൻ കണക്ഷൻ എന്ന് പറയും. ആ ഡിവൈൻ കണക്ഷന് നിന്റെ ഡെസ്റ്റിനിയെ വരെ change ചെയ്യുവാനുള്ള ശക്തിയുണ്ട്. ഇന്ന് നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വേർഡ് ജീവനായി നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരികയാണ്. ഞാൻ പറയും ഇതിന് ഡിവൈൻ കണക്ഷൻ എന്ന്. കാരണം ഈ വേർഡിന്, ഈ ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരം വരുത്തുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ ഇങ്ങനെ പൊട്ടക്കിണറിന്റെയും താഴ്ചയിലും ഹല്ലേലൂയ വീഴ്ചയിലുമായിരിക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, അവിടെ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ വേണ്ടി പോകുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നിന്നെ രാജകീയമായ എന്റെ ദൈവത്തിന് മാനിക്കണം.
സംഭവിച്ചതെന്താ? യോസഫ് അവസാനം കൊണ്ടുവന്ന് ദൈവം അവനെ കയറ്റിയ സ്ഥലം രാജകൊട്ടാരത്തിലാണ്. രാജകൊട്ടാരത്തിൽ നീണ്ട ദീർഘ വർഷങ്ങൾ എന്തിനാണ് എവിടേക്കാണ് പോകുന്നത് അറിയാതെ തന്റെ ലൈഫ് കൊണ്ട് താൻ മുന്നോട്ട് നയിച്ചു. ഇങ്ങനെ ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. വർഷങ്ങളായി എങ്ങോട്ടാണ് ജീവിതം കടന്നു പോകുന്നത്? മരണത്തിന്റെ ചിന്തയാണ്. ഫിനാൻഷ്യലി മൊത്തം തകർന്നിരിക്കുകയാണ്. ഭവനക്കാരില്ല, ഉറ്റവരില്ല, ഉടയവരില്ല, എല്ലാ മേഖലകളിലും തകർച്ചയാണ്. ചിലരുടെ ജീവിതത്തിന്മേൽ ഇന്ന് ദൈവാത്മാവ് ഇന്നർ healing കൊണ്ടുവരികയാണ്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആരും നിന്നോട് കൂടെ ഇല്ലെങ്കിലും ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. പതറിപ്പോകരുത്, ഭയപ്പെട്ടു പോകരുത്. ഇന്ന് നിങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മേൽ ആന്തരികമാകുന്ന സൗഖ്യങ്ങൾ ദൈവം ചെയ്തെടുക്കുകയാണ്. ഷേബ്രബോലിയ ശന്തൽബാനഘടകസി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ, അവൻ നിങ്ങളെ ഉയർത്തിയിരിക്കും, അവൻ നിങ്ങളെ രാജകീയമായി മാനിച്ചിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജുകൾ ഞാൻ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വേണ്ടി കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവം നിങ്ങൾ ഈ സീസണിൽ രാജകീയമായി മാനിക്കാൻ പോകുകയാണ്. രാജകീയമായി. ശബ്രബാലകസി. ഇത് ഞാൻ പറയുമ്പോൾ നിന്ദയുടെയും പരിഹാസത്തിന്റെയും നടുവിലായിരിക്കുന്ന നിങ്ങളെ ദൈവം കൈപിടിച്ചുയർത്തും. യോസഫ് ഒരിക്കലും ചിന്തിച്ചില്ല താൻ കടന്നുപോയ പാതയിൽ കൂടി കടന്നു പോകുമ്പോൾ അവനെ ദൈവം എങ്ങനെയാണ് ഉയർത്തുവാൻ വേണ്ടി പോകുന്നതെന്ന്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ കടന്നു പോകുന്ന മേഖലകളിൽ നിങ്ങൾക്ക് ഒരു പിടുത്തവുമില്ല എങ്ങനെയാണ് ദൈവത്തിന് നിങ്ങളെ മാനിക്കുവാൻ പറ്റുന്നതെന്ന്. എന്നാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് ദൈവം കൽപ്പിച്ചാക്കിയ ചിലർ കടന്നു വരും. അവിടെ നിന്ന് ദൈവം നിങ്ങളെ മാനിക്കുവാനിടയായി തീരുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നവനാണ് എൻ്റെ ദൈവം. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർ നാളുകളായി ലൈഫിൽ പൊട്ടക്കിണറിന്റെയും കാരാഗ്രഹത്തിന്റെയും സ്വന്തം ഭവനത്തെയൊക്കെ വിട്ട് അലഞ്ഞു നടക്കുന്ന ചിലരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വന്തം ദേശത്തിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. അവരെ ദൈവകരങ്ങളിലേക്ക് ബലപരിച്ച് പ്രാർത്ഥിക്കുകയാണ്. രാജകീയമായി ദൈവം അവരെ മാറ്റാൻ പോകുന്നതായി സ്തോത്രം ചെയ്യുകയാണ്. ദൈവകരം അവർക്ക് വേണ്ടി ചലിക്കും. അത്ഭുതങ്ങളെ വെക്കുകയാണ്, മാറ്റങ്ങളെ ഞാൻ കൽപ്പിച്ചാക്കുകയാണ്. മക്കൾക്കു വേണ്ടി കരയുന്നവരുടെ മേൽ അത്ഭുതം സംഭവിക്കട്ടെ. വിവാഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ മേൽ അത്ഭുതം സംഭവിക്കട്ടെ. ശാബ്രബോലിയ ലബ്രബാല ഘടകസി. തകർക്കപ്പെട്ട ചിലരെ ഞാൻ കാണുന്നു. പക്ഷെ നീ തകർക്കപ്പെട്ടത് നല്ല കുശവനായ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ അവൻ നിന്നെ മാനിക്കുമെന്നും അവൻ നിന്നെ വീണ്ടും പണിയുമെന്നും അവൻ നിന്നെ ഇനിയും ഉയർത്തുമെന്നും ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അതുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ വരവേൽപ്പിക്കാം. റോയിറ്റാബ ഷദർബാലിയസി. കർത്താവ്, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഇവരൊരു അനുഗ്രഹമായി മാറും. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.